കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavika jayaram വിവാഹിതയായത്. വളരെ ലളിതമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. പിന്നാലെ തന്റെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമായി 2-3 ദിവസങ്ങളിലായി വിവാഹ റിസപ്ഷനും നടത്തിയിരുന്നു. ഇപ്പോൾ ജയറാമിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ. മാളവികയുടെ വിവാഹത്തിന് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് വസ്ത്രങ്ങളും മേക്കപ്പും തന്നെയാണ്. സാധാരണ കാണുന്നത് പോലെ നിറയെ ആഭരണങ്ങൾ ധരിച്ചില്ല എന്നതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മാളവികയുടെ എല്ലാ ലുക്കും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നെന്നും ദിവസങ്ങൾക്ക് മുൻപ് ചെന്നൈയിൽ അവരുടെ വീട്ടിലെത്തി ലുക്കുകളെ പറ്റി സംസാരിച്ചിരുന്നുവെന്നും celebrity makeup artist Vikas VKS പറഞ്ഞിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിവാഹത്തിനായി ചക്കിയുടുത്തത് മെഡീസർ സാരിയാണ്. ഈ വേളയിൽ മാളവികയുടെ തമിഴ് സ്റ്റൈൽ സാരിക്കൊപ്പം എല്ലാവരും ശ്രദ്ധിച്ചത് കാലിലെ പാദസരമായിരുന്നു. ഇത് മകൾക്കായി പാർവതി പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന് പറയുന്നു. പ്രത്യേകതരം വജ്രക്കല്ലുകൾ പതിപ്പിച്ച അതിമനോഹര പാദസരമായിരുന്നു ഇത്. മാളവികയെ ആ തമിഴ് ലുക്കിൽ ഏറ്റവും കൂടുതൽ സുന്ദരിയാക്കിയതും ഈ ആഭരണങ്ങൾ തന്നെയായിരുന്നു. ചക്കിയുടെ ജുവലറിയിൽ പാദസരം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് ഗുരുവായൂരിൽ വെച്ച് ചക്കിയുടുത്തത് മെഡിസർ സാരിയാണ്. അതുടുക്കുമ്പോൾ കാല് നന്നായിട്ട് കാണും. അതുകൊണ്ട് തന്നെ ആ കൊലുസ് പാർവതി പ്രത്യേകം ഉണ്ടാക്കിയതാണെന്നും വികാസ് പറയുന്നു. പല മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഉണ്ടെങ്കിലും എനിക്ക് ഇത്രയും കംഫർട്ടബിൾ ആയിട്ടും വിശ്വസിക്കാനായിട്ടും ഒരാൾ മാത്രമാണ് എന്ന് തന്നെയാണ് പാർവതി പറഞ്ഞത് എന്ന് വികാസ് പറയുന്നു. മെഡിസർ സാരിയിൽ മകളെ ആദ്യമായി കണ്ടപ്പോൾ പറയാൻ വാക്കുകളില്ല വികാസ്. ഞാൻ നിറഞ്ഞു നിന്നു എന്നാണ് ജയറാമേട്ടൻ തന്നോട് പറഞ്ഞതെന്നും വികാസ് പറയുന്നു. ചക്കി നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷേ മേക്കപ്പിൽ നന്നായിരുന്നുവെന്ന് ചക്കിയുടെ വരനും പറഞ്ഞു. ചക്കിക്ക് ട്രഡീഷണൽ ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മൾ വിചാരിക്കും ചക്കിക്ക് മോഡേൺ ലുക്കിനോടാണ് ഇഷ്ടമെന്ന്. പക്ഷേ ഒരിക്കലും അല്ലെങ്കിൽ ഇന്നലെ ആ കുട്ടി സാരി ഉടുക്കില്ല. സാരിയിട്ട് ദുപ്പട്ടയിട്ട് സിന്ദൂരം നിറച്ചിട്ടും അത് ഒരു കുട്ടിയുടെ മനസ്സാണെന്നും വികാസ് പറയുന്നു. കേരളത്തിൽ ഒരു റെവല്യൂഷൻ ചക്കി കൊണ്ടുവന്നുവെന്നാണ് മാളവികയുടെ കല്യാണത്തിന് ശേഷം കുറെ സ്ത്രീകൾ തന്നെ വിളിച്ചു പറയുന്നത്. അതായത് മിനിമൽ ജുവലറിയിൽ ഇത്രയും ഭംഗി കാണിക്കാൻ പറ്റുമെന്ന് കൊണ്ടുവന്നത് പാർവതി ചേച്ചിയുടെ തീരുമാനം ആയിരിക്കുമോ എന്ന് ചോദിച്ച പലരും എന്നെ വിളിച്ചു. അത് അങ്ങനെ തന്നെയായിരുന്നു. ചക്കിയുടെ ഏറ്റവും ആദ്യത്തെ ലുക്കിന് ആകെ 2 മാല മാത്രമാണ് ഉപയോഗിച്ചത്. ചെറിയ മാല മാത്രമാണ് ഉപയോഗിച്ചത്. രണ്ടാമത്തെ ലുക്കിലെത്തിയപ്പോൾ 3 മാല മാത്രമാണ് ഉപയോഗിച്ചത്. ഇങ്ങനെ വന്നപ്പോൾ കിലോ കണക്കിന് വാങ്ങാൻ വെച്ചവർക്കൊന്നും അത് വേണ്ട. മിനിമൽ ജുവലറി ആയപ്പോൾ ഭംഗി പുറത്തു വന്നു. സെറ്റ് സാരിയിലെത്തിയപ്പോൾ മേക്കപ്പ് നല്ല വ്യത്യാസമുണ്ടായിരുന്നു. ഒട്ടും ഐഷാഡോ ഇല്ലാതെ ലൈനിങ് മാത്രം ബ്ലെൻഡ് ആയിട്ടുള്ള ലൈനിങ് വെച്ചാണ് സെറ്റ് സാരി ലുക്ക് ചെയ്തിരിക്കുന്നത്. 3 look, 3 hair style, 3 type of sari draping, 3 set of jewellery തുടങ്ങി ഇത്രയും ചെയ്തിട്ടാണ് ചക്കിയെ ഒരുക്കിയത്. സ്കിൻ വിസിബിൾ മേക്കപ്പാണ് ചക്കി ചെയ്തത്. മേക്കപ്പ് എടുത്തു കാണിക്കരുതെന്നും സ്കിൻ ഫ്രണ്ട്ലി ആകണമെന്നുമായിരുന്നു ചക്കി തന്നോട് ആവശ്യപ്പെട്ടിരുന്നതും അതിനനുസരിച്ചുള്ള മേക്കപ്പാണ് ചെയ്തിരുന്നത് എന്നും വികാസ് പറഞ്ഞു.